എതിരെ നമ്മൾ ഏതറ്റം വരെയും പോവും.
എന്തിനാവാമോ? പൈസ ഉള്ളവർക്ക് എന്തിനാവാമോ?
അവൻ ഇനി ബാറ് നടത്തൂല, അവൻ ഇനി എന്തും നടത്തൂല,
പൈസ ഉള്ളവർ കുത്തി വരുന്നവരെ കുത്താമോ?
പാറല്ല, ഇനി അവ ഒന്നും നടത്തൂല.
അവന്റെ വീട്ടിൽ കയറി കുത്താമോ?
അവനൊന്നും നടത്തൂല.
നമ്മൾ കുത്തും.
അവന് കോടികളുണ്ടെങ്കിൽ അവന്റെ അവിടെ വെച്ചുക.
ആണ്ടാ ഇവിടുത്തെ ഒറ്റ കൂടെ കയറിയല്ലേ അവൻ കുടിക്കാൻ കയറൂ.
സർക്കാര് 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 അതിന് പിന്തുണ നൽകുന്നെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ഇനി ചടയമംഗലത്ത് നിന്ന് വരും ദിവസങ്ങളിൽ കാണേണ്ടി വരും.
ഇനി ഉണ്ടാ
അത് പറയുന്നത് അത് പറയുന്ന അത് പറയുന്നത് ജനപ്രതിനിധികളല്ല, അത് പറയാ സാധാരണപ്പെട്ട സാധാരണപ്പെട്ട ഞങ്ങളെ പോലെയുള്ള തൊഴിലാളികളാണ്.
പോവാണ്.
ഗുണ്ടായിസപരമായിട്ട് ബാർ നടത്തിക്കൊണ്ടിരുന്ന മുതലാളിയും അവർക്കുള്ള തൊഴിലാളിയും നമ്മളുടെ പ്രിയനായ ഇവിടെ സി ഐ ടി യുവിൻ്റെ ഒരു തൊഴിലാളിയാണ്. പക്ഷേ അതിലുപരി നമ്മളുടെ സ്നേഹിതനാണ്, നമ്മളെ ആട്ടോ റിക്ഷ തൊഴിലാളിയുമാണ്. അദ്ദേഹത്തെ ഇന്നലെ ഒരു പ്രകോപനവുമില്ലാതെ ചെറിയ ഒരു രീതിയിലുള്ള ഒരു ചെറിയൊരു വഴക്കിൻ്റെ രീതിയിൽ എല്ലാ മതക്കാരും എല്ലാ മതക്കാരും ഒരേ രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ചടയമംഗലം. അതിൽ വർഗീയതയും അതിൽ ഗുണ്ടായിസവും കൊണ്ടുവരുന്ന ഈ ബാറ് ഇനി ചടയമംഗലത്ത് വേണ്ട.
ഇനി ഓപ്പൺ വേണ്ട.
ചടയമംഗലത്ത് അത് നടത്തികൾ നമ്മൾ കോടികൾ അവൻ്റെ ഉണ്ടെങ്കിൽ അവൻ അവൻ അധികൃതരെ അധികൃതരെ വിലക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അധികൃതരെ അധികൃതരെ വിലക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള താക്കീത് താക്കീത് കൂടിയാണ്.
പൈസ ഉണ്ടെങ്കിൽ അവന്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ പറ. പക്ഷേ നാട്ടുകാരെ കൊല്ലണമല്ലോ അവന്, ഗുണ്ടകളെ വിട്ടിട്ട്.
അധികൃതരെ വിലക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ താക്കീത് കൂടാണ് ഇത്. നമ്മളെ സഹോദരനാണ് ഈ മരിച്ചിരിക്കുന്നത്, ഈ സുധീഷ് എന്ന് പറയുന്നത്. ഏ നിഷ്കളങ്ക പുരിയുമായിട്ട് നിഷ്കളങ്ക ചിരിയുമായിട്ട് നിഷ്കളങ്ക ചിരിയുമായിട്ട് ചടയമംഗലത്ത് ഒരു മനുഷ്യന് പോലും ഒരു
പറഞ്ഞാലും.
തീവ്രവാദിയാണ് അവൻ.
ഒരു കുഞ്ഞിന് പോലും ഒരു കുഞ്ഞിന് പോലും ഈ ആ ഈ പാവപ്പെട്ടവന്റെ പേരിൽ ഒരു കേസ് പോലും, ഒരു ചിരി പോലും, ഒരു ചിരി അല്ലാതെ വേറെ ഒരു ഇതുമില്ല.
സി എച്ച് നമ്മളെ നമ്മളെ സുഹൃത്താണ് അവൻ. ഇന്ന് വരെ സ്റ്റേഷനിൽ പോയിട്ടില്ല.
പ്രകോപനമായി പിടിച്ചു മാറ്റാൻ വന്ന ഈ പാവപ്പെട്ട ചെറുപ്പക്കാരനെയാണ്.